അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഒരുപാട് സ്വഹാബിമാരെ കുറിച്ച് മുമ്പുള്ള വീഡിയോകളിലെല്ലാം പ്രതിപാദിച്ചിരുന്നു. ആ വീഡിയോകളൊക്കെ കാണാത്തവർ പോയി കാണണം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് അബ്ദുല്ലാഹിബ്നു ഉമ്മു മക്തൂം റളിയല്ലാഹുവിനെ കുറിച്ചാണ്. നമ്മൾ പലരും കേട്ടിട്ടുണ്ടാവും അബ്ദുല്ലാഹിബ്നു ഉമ്മു മക്തൂം റളിയല്ലാഹുവിനെ കുറിച്ച്. ഹിജ്റ വർഷം 14 പേർഷ്യൻ ഭീഷണിക്ക് മറുപടി നൽകാൻ ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു തീരുമാനിച്ചു. സൈന്യം ചെറുതുപോരാ, അതിനാൽ ഖലീഫയുടെ പ്രഖ്യാപനം വന്നു. ആയുധവും കുതിരയും യുദ്ധശേഷിയുമുള്ള മുഴുവൻ ആളുകളും പടയണിയിൽ ചേരണം. സ്വഹാബിമാർ ഒഴുകിയെത്തി. 20,000 പേർ. നേതൃത്വം ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു തന്നെയാണ്. എന്നാൽ പ്രമുഖരായ സ്വഹാബിമാർ ഖലീഫയെ പിന്തിരിപ്പിച്ചു. അങ്ങനെയാണ് സഅദ് ബിനു അബീ വഖാസ് റളിയല്ലാഹു അൻഹു പടനായകനായത്. യസ്തജർദിൻ്റെ ഭരണത്തിന് അന്ത്യം കുറിക്കാൻ ഖാദിസിയയിലേക്ക് നീങ്ങിയ ആ സേനയുടെ മുമ്പിൽ കൊടിയും പിടിച്ച് മറ്റൊരാളും കൂടെ ഉണ്ടായിരുന്നു. മദീന പള്ളിയിലെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇഖാമത്തുകാരൻ, അന്ധനായ അബ്ദുള്ള, ഉമ്മു മക്തൂമിൻ്റെ മകൻ. ശാരീരിക വൈകല്യമുള്ളവർക്ക് യുദ്ധമുന്നണിയിൽ ചേരേണ്ടതില്ല, അത് ഇളവാണ്. എന്നാലും അബ്ദുള്ള റളിയല്ലാഹു അൻഹു പിന്മാറിയില്ല. പേർഷ്യയുടെ കരുത്തിനെ തടഞ്ഞ് മുസ്ലിങ്ങൾ വിജയക്കൊടി പാറിച്ചെങ്കിലും നിരവധി പേർ രക്തസാക്ഷികളായി. ഖാദിസിയയുടെ കളത്തിൽ പതാക മുറുകെ പിടിച്ചു കിടക്കുന്ന അബ്ദുള്ളയുടെ ശരീരം കണ്ട് സഅദ് റളിയല്ലാഹു അൻഹു കണ്ണീർ വാർത്തു. അദ്ദേഹത്തിന് വിഷമം സഹിക്കാനായില്ല. ഖദീജ റളിയല്ലാഹു അൻഹയുടെ അമ്മാവൻ ഖൈസുബ്നു സായിദിൻ്റെയും ആത്തിക ബിൻത്ത് അബ്ദുള്ളയുടെയും മകനായി ഖുറൈശ് ഗോത്രത്തിൽ മക്കയിലാണ് അബ്ദുള്ളയുടെ ജനനം. അന്ധനായ കുഞ്ഞിന് ജന്മം നൽകിയ ആത്തിക പിന്നീട് ഉമ്മു മക്തൂം എന്നും അവരിലേക്ക് ചേർത്തി അബ്ദുല്ലാഹിബ്നു ഉമ്മു മക്തൂം എന്നും അറിയപ്പെട്ടു. അന്ധനായ അബ്ദുള്ള ഇസ്ലാമിക ചരിത്രത്തിലെ നിറസാന്നിധ്യമാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു ശാസിക്കാൻ കാരണമായവൻ, പ്രാർത്ഥനയെ തുടർന്ന് അള്ളാഹുവിൽ നിന്ന് അനുകൂല വിധി ലഭിച്ചയാൾ, മദീന പള്ളിയിലെ ബാങ്കുവിളിക്കാരിലൊരാൾ, മദീന ഹിജ്റയിലെ രണ്ടാമൻ, 10ലേറെ തവണ മദീനയുടെ ചുമതല ഏൽപ്പിക്കപ്പെട്ടയാൾ, ഇസ്ലാമിലെ ആദ്യത്തെ അന്ധനായ രക്തസാക്ഷി അബ്ദുള്ള റളിയല്ലാഹുഅൻഹു ഒരു ചരിത്ര പുരുഷൻ തന്നെയായിരുന്നു. ഇസ്ലാമിലേക്ക് ആദ്യം തന്നെ കടന്നു വന്നു. അർക്കമിൻ്റെ വീട്ടിലെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പാഠശാലയിൽ നിന്നാണ് അബ്ദുള്ള ഖുർആൻ പഠിച്ചത്.
കാഴ്ചയെന്ന അനുഗ്രഹം ലഭിക്കാതിരുന്ന ഇദ്ദേഹത്തിന് കേൾക്കുന്നതെന്തും അപ്പടി ഓർമ്മിച്ചു വെക്കാനുള്ള ഹൃദയം അള്ളാഹു തആല പകരം നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇദ്ദേഹത്തെ മദീനക്കാർക്ക് ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിയോഗിച്ചത്. ഒരിക്കൽ അബൂജഹൽ, ഉമയ്യ, വലീദ് തുടങ്ങിയ ഖുറൈശി നേത്രവരണ്യർക്ക് ഇസ്ലാമിനെ പരിചയപ്പെടുത്തുകയായിരുന്നു ദൂതർ. അവരത് ഉൾക്കൊണ്ടെങ്കിലെന്ന മോഹത്തോടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതെല്ലാം അവർക്ക് പറഞ്ഞു കൊടുത്തിരുന്നത്. ആ സമയത്താണ് അന്ധനായ അബ്ദുള്ള റളിയല്ലാഹു അൻഹു അവിടേക്ക് കടന്നു വരുന്നത്, ഒരു സംശയം ഉന്നയിച്ചുകൊണ്ട്. അബ്ദുള്ളയെ വേണ്ടത്ര പരിഗണിക്കാതിരിക്കുകയും നീരസം പ്രകടിപ്പിക്കുകയും ചെയ്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുറൈശി പ്രമുഖരുമായുള്ള സംസാരം തുടർന്നു. അല്പനേരം കഴിഞ്ഞ് ദൂതർ വീട്ടിലേക്ക് പോകാനൊരുങ്ങുമ്പോൾ അതാ ഇറങ്ങുന്നു വഹിയ്. അദ്ദേഹം നെറ്റി ചുളിച്ചു പിന്തിരിയുകയും ചെയ്തു. അന്ധൻ തൻ്റെ അടുക്കൽ വന്നതിൻ്റെ പേരിൽ. നിനക്കെന്തറിയാം, അയാൾ വിശുദ്ധിയാർജിച്ചേക്കാം എന്നു തുടങ്ങി 16 വചനങ്ങൾ. പ്രവാചകൻ അങ്ങേയറ്റം സങ്കടപ്പെട്ടു. അന്നുമുതൽ അവിടുന്ന് അബ്ദുള്ളയെ ആദരിക്കുകയും എവിടെ വെച്ചു കണ്ടാലും വിളിച്ചു വരുത്തി വിവരങ്ങൾ അന്വേഷിക്കുകയും ചെയ്തിരുന്നു. മുസ്അബ് റളിയല്ലാഹുവിൻ്റെ പിന്നാലെ രണ്ടാമത്തെ മുഹാജിറായി മദീനയിലെത്തിയ അബ്ദുള്ളയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബിലാലിൻ്റെ കൂടെ മദീന പള്ളിയിൽ ബാങ്കുകാരനാക്കി. ബിലാൽ ബാങ്കു വിളിക്കും, അബ്ദുള്ള ഇക്കാമത്ത് കൊടുക്കും, ചിലപ്പോൾ തിരിച്ചു. തിരുദൂതർ മദീനയിൽ നിന്ന് വിട്ടുനിന്ന അവസരങ്ങളിൽ മിക്കതിലും മദീനയുടെ ചുമതല നൽകിയിരുന്നത് ഇബ്നു ഉമ്മു മക്തൂം റളിയല്ലാഹുവിനായിരുന്നു. നമസ്കാരത്തിന് നേതൃത്വം നൽകിയിരുന്നതും അദ്ദേഹം തന്നെ. ബദറിൽ പങ്കെടുത്തവരെ പ്രശംസിച്ചുകൊണ്ടിറങ്ങിയ സൂക്തത്തിലെ യുദ്ധത്തിൽ പങ്കെടുത്തവർക്ക് പങ്കെടുക്കാത്തവരെക്കാൾ പദവി കൂടുതലാണ് എന്ന പരാമർശം അബ്ദുള്ളയെ ദുഃഖിതനാക്കി. ദൂതരെ, അന്ധനായതുകൊണ്ടാണല്ലോ എനിക്ക് പങ്കെടുക്കാൻ കഴിയാതിരുന്നത്. തങ്ങളുടേതല്ലാത്ത കാരണം കൊണ്ട് ഞങ്ങൾക്ക് പുണ്യം നഷ്ടപ്പെടുമോ എന്ന അബ്ദുള്ളയുടെ ചോദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നേർക്ക് വന്നു. ഇതിന് പിന്നാലെയാണ് ആ സൂക്തത്തിൽ ഹൈറു ഊലിദ്ദർറി, വിഷമതകൾ ഉള്ളവരൊഴികെ എന്ന വിശദീകരണം കൂടി അള്ളാഹു അവതരിപ്പിച്ചതെന്ന് പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഇതിനുശേഷം പലപ്പോഴും യുദ്ധങ്ങളിൽ പങ്കെടുക്കാനും ത്യാഗം ചെയ്യാനും അബ്ദുള്ള ഒരുങ്ങിയെങ്കിലും ദൂതർ അദ്ദേഹത്തിനെ മദീനയിൽ നിർത്തുകയായിരുന്നു. പിന്നീട് ഉമർ റളിയല്ലാഹുവിൻ്റെ കാലത്ത് ഖാദിസിയയിലേക്ക് പോകാനാണ് ഉമ്മു മക്തൂം റളിയല്ലാഹുവിന് അവസരം ലഭിച്ചത്. അതിലദ്ദേഹം ഷഹീദാവുകയും ചെയ്തു. മറ്റൊരു ചരിത്രവുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.